ഓക്കെ, അപ്പൊ നമ്മള് പോസ്റ്ററിൽ കണ്ട മാതിരി അല്ലെ, നമ്മുടെ കഴിവുകളെ നമുക്ക് എങ്ങനെ കണ്ടെത്താം, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലൊരു കഴിവുണ്ട്. അപ്പൊ നമ്മൾ കുറെ കോഴ്സുകളൊക്കെ കഴിഞ്ഞു പോന്നു, പക്ഷെ അതിനെ കണ്ടെത്തിയോ എന്നുള്ളതാണ് എന്റെ ചോദ്യം. കുറെ ആളുകൾക്ക് ഇപ്പൊ നമ്മളെ കുട്ടിക്കാലത്തിലേക്ക് പോയാൽ നമുക്ക് മനസ്സിലാവും, അന്നൊക്കെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാവും, നല്ല ഇഷ്ടമുള്ള കാര്യങ്ങൾ കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ വല്ലതും ഓർമ്മ ഉണ്ടാവും എന്നൊക്കെ നോക്കി. ഇപ്പൊ എന്റെ ക്ലാസ്സുകൾ കേട്ടിട്ട് പിന്നെ വന്ന് ആ കേട്ട് കണ്ട് കുറെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം. അപ്പൊ അതിൽ നിന്ന് നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇന്ന് നമുക്ക് കണ്ടെത്തുന്ന കുറച്ച് പോയിന്റ്സ് ഞാൻ പറയാം. നമ്മൾ ഒന്നാമതായിട്ട് നമ്മൾ നമ്മുടെ കുട്ടിക്കാലത്തേക്ക് ഒന്ന് നോക്കിയാൽ മതി അല്ലെ? അവിടെ നമ്മള് എന്തായിരുന്നു, കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ ഇഷ്ടമുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടാവാം. അപ്പോ അത് എന്തൊക്കെയായിരുന്നു എന്നൊന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി എന്തൊക്കെയാണ്. അങ്ങനെ നമുക്കത് കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതായിരിക്കാം നമ്മുടെ ഉള്ളിലുള്ള കഴിവ്. അതായത് ഈ ഭൂമിയിലേക്ക് വന്നിട്ടുള്ള എല്ലാ മനുഷ്യർക്കും കഴിവ് കൊടുത്തിട്ടാണ് ദൈവം ഇങ്ങോട്ട് വിട്ടിട്ടുള്ളത്. അതായത് എല്ലാവർക്കും ഒരു ലക്ഷ്യമുണ്ട്, നമുക്ക് തന്നിട്ടുണ്ട് അത് എന്താണെന്ന്. പക്ഷെ നമ്മളത് കണ്ടെത്തി ഉപയോഗിക്കാതെ നമ്മൾ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ അത് വലിയ നഷ്ടമാണ്. നമ്മളിവിടെ ജീവിച്ച് തീർത്തു എന്നുള്ളതിന് ഒരു അടയാളം വെക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് വലിയ നഷ്ടം തന്നെയാണ്. ഇപ്പൊ നോക്കൂ, ഇപ്പൊ മഹാത്മാഗാന്ധി ആലോചിച്ച് നോക്കുന്നു, എല്ലാവർക്കും ഒരു രണ്ട് മരണമുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് ഒന്ന്, നമ്മൾ സാധാരണ നമ്മളറിയും ജനിച്ചു, പിന്നെ മരണം ഉറപ്പാണ് അല്ലെ, മരിക്കും. എന്നാൽ മരിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും മരിക്കുന്നത് എപ്പോഴാന്ന് വെച്ചാല്, നമ്മൾ അറിയുന്ന ആളുകള് അവര് മരിച്ചു കഴിഞ്ഞാല് പിന്നെ നമ്മുടെ ഓർമ്മ പോലും ഇവിടെ ഇല്ല. നമ്മുടെ ആ ഒരു ഓർമ്മ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതെ എപ്പോഴാണോ ആവുന്നത് ആ ഒരു സമയത്ത് നമുക്ക് വീണ്ടും ഒരു മരണം സംഭവിക്കുന്നു എന്നുള്ളത്. അതിനൊരു ഉദാഹരണമാണ് ഞാൻ പറയുന്നത് മഹാത്മാഗാന്ധിയൊക്കെ. അദ്ദേഹം ഇവിടെ ജീവിച്ചു മരിച്ചു, പക്ഷെ അയാൾ ഇപ്പോഴും എല്ലാവരുടെ മനസ്സിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് ഇല്ലേ? ആലോചിച്ച് നോക്കൂ, അയാൾ ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നു. അതെന്തുകൊണ്ടാണ്? അയാൾ എന്തൊക്കെ ചെയ്തിട്ടാണ് അയാൾ ഇവിടെ ഇങ്ങനെ, അദ്ദേഹം ഇപ്പോഴും ഇവിടെ ഒരു ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇതുപോലെ നമ്മൾ മരിച്ചു കഴിഞ്ഞാലും നമ്മുടെ കുറെ ഓർമ്മകള്, നമുക്കിവിടെ ഇട്ടേച്ചു പോകാൻ പറ്റിയ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടാവും, അല്ലെ? അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ കാര്യം നോക്കും. അപ്പൊ ഞാൻ ഇവിടുന്ന് മരിച്ചു പോയാലും ഇവിടെ ഈ ടാഗ് ബാങ്കോ തുറന്നാൽ എന്റെ ക്ലാസ് ഉണ്ട്, എന്റെ കോഴ്സുകളുണ്ട്. എന്റെ യൂട്യൂബ് തുറന്നാലേ, അല്ലെ, യൂട്യൂബ് ഇപ്പൊ തുറന്നു കഴിഞ്ഞാൽ എന്റെ വീഡിയോസ് വരും, അതുപോലെ ഇൻസ്റ്റയില് എന്റെ ഷോർട്സ് വരും. അപ്പൊ നോക്കൂ, ഇങ്ങനെ അപ്പൊ ഞാൻ മരിച്ചു പോയാലും ഇവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഈ അറിവുകള് എല്ലാം ഇവിടെ കിടക്കുന്നുണ്ട്. അതിന് മരണം സംഭവിക്കുന്നില്ല. ഇതുപോലെ നമ്മുടെ ഉള്ളിലുള്ള ഒരു കഴിവിനെ പുറത്തു കൊണ്ടുവരാൻ നമുക്ക് പറ്റൂലേ? എങ്ങനെയാണ് അത് കണ്ടെത്താം, അല്ലെ? അങ്ങനെ കണ്ടെത്തും എന്നുള്ളതാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പൊ അതിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പൊ അത് ഞാൻ എന്തിനു വേണ്ടിയാണ് അത് എന്നുള്ളത് ഒന്ന് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പൊ ഇതാണ് സത്യം. നമുക്ക് കഴിവുകളുണ്ട്, ഒരുപാട് കഴിവുകൾ എല്ലാവർക്കും ഉണ്ട്. എല്ലാവരും യൂണിക്കാണ്, അല്ലെ? വ്യത്യസ്തമായിട്ടുള്ള പല കഴിവുകൾ നിറച്ചു വെച്ചിട്ടാണ് നമ്മളെ ഇങ്ങോട്ട് വിട്ടിട്ടുള്ളത്. പക്ഷെ നമ്മളത് കണ്ടെത്താൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ ഉള്ള കഴിവുകളെ തന്നെ നമുക്ക് പുറത്തു കൊണ്ടുവരാൻ പറ്റാത്ത കുറെ കുറെ സാഹചര്യങ്ങളിലൂടെയാണ് പലപ്പോഴും നമ്മൾ സ്ത്രീകൾ പലപ്പോഴും കടന്നു പോകുന്നത്. കാരണം പല പല കെട്ടുകുടുക്കുകളിൽ നമ്മൾ പെട്ടുപോകുന്ന ഒരവസ്ഥയുണ്ട്. നോക്കൂ, അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ചെറിയ കുട്ടികളായിരിക്കുമ്പോ അങ്ങനെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാവാം. അതെന്തായിരുന്നു എന്ന് ഒന്ന് നമ്മൾ പോസ് ചെയ്ത് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് യെസ് എന്ന് ടൈപ്പ് ചെയ്യാം. അങ്ങനെ വല്ലതും ഓർത്ത് കിട്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. പലപ്പോഴും നമുക്ക് അങ്ങനെയുള്ള, അല്ലെങ്കിൽ നമ്മൾ പഠിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അന്ന് ചിലപ്പോ വരക്കാൻ ഇഷ്ടമുണ്ടാവും, അല്ലെ? പാടാൻ ഇഷ്ടമുണ്ടാവും. അങ്ങനെയുള്ള ഒരുപാട് കഴിവുകളുണ്ട്. ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടില്ലേ ചില ആളുകളൊക്കെ, ഇപ്പൊ നമ്മുടെ ടിക്ടോക്ക് വന്നപ്പോ പല ആളുകളുടെയും കഴിവ് പുറത്തു വന്നിട്ടുണ്ട്. അതുപോലെ പാട്ട് പാടിക്കൊണ്ട് വന്നിട്ട് എന്ത് ചെയ്തു, പിന്നെ ഫേസ്ബുക്കിലൊക്കെ പാട്ട് പാടിയിട്ട് എത്രയോ ആളുകൾ ഫേമസ് ആയിപ്പോയി. അവര് സിനിമയിലൊക്കെ കയറിയ ആളുകളുണ്ട്. ഇങ്ങനെ ഒരുപാട് കഴിവുകള് പുറത്തു കൊണ്ടുവരാൻ പറ്റിയ ഒരുപാട് പ്ലാറ്റ്ഫോമുകൾ ഇപ്പൊ ഉണ്ട്. അപ്പൊ അങ്ങനെ കുറെ ആളുകളുടെ കഴിവുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇങ്ങനെ ഓരോരുത്തർക്കും കഴിവുകളുണ്ട്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? പുറത്തു കൊണ്ടുവരണം.
അപ്പോ അതിനു വേണ്ടിയുള്ള ഒന്നാമത്തെ പോയിന്റ് ആണ് നമ്മുടെ കുട്ടിക്കാലത്ത് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. വരക്കാൻ ഇഷ്ടമുണ്ടോ, അല്ലെങ്കിൽ പാടാൻ ഇഷ്ടമുണ്ടോ, സംസാരിക്കാൻ ഇഷ്ടമുണ്ടോ? അപ്പൊ എന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് സംസാരിക്കാൻ ഇഷ്ടമാണ്, ടീച്ചിങ് ഇഷ്ടമാണ്. അപ്പൊ ഞാന് ടീച്ചർ എന്നുള്ള ഒരു ഇതിലേക്ക് വരാനുള്ള കാരണം എന്ന് പറയുന്നത്, ടീച്ചർ എന്നുള്ളത് എനിക്കൊരു പാഷനായിരുന്നു ടീച്ചിങ്. ചെറുപ്പത്തിലേ അങ്ങനെയാണ്. ഞാൻ കളിക്കുമ്പോഴും ഞാൻ ടീച്ചറായിക്കൊണ്ട് കളിക്കും. അപ്പൊ മുതിർന്ന് വന്നപ്പോഴും പലപ്പോഴും എന്നോട് എന്റെ കുടുംബത്തിലെ ആളുകളൊക്കെ ചോദിക്കാറുണ്ട് എന്താവാനാണ് ആഗ്രഹം. അപ്പോഴും ഞാൻ പറയുന്ന ഒരു വാക്കാണ് ടീച്ചറാവുക എന്ന്. പക്ഷെ എന്റെ ലൈഫിലും എന്ത് ചെയ്തിട്ട് ഇതൊന്നും പുറത്ത് കൊണ്ടുവരാൻ പറ്റാത്ത കുറെ സാഹചര്യങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അതൊക്കെ അടിച്ചമർത്തപ്പെട്ട ഒരു സമയം എനിക്കുണ്ടായിട്ടുണ്ട്. ഒരു 5-6 വർഷം എന്റെ ലൈഫിൽ അങ്ങനെ ഒരു അടിച്ചമർത്തപ്പെട്ട ഒരു ജീവിതത്തിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. എനിക്ക് എന്റെ കഴിവുകളെ പുറത്തു കൊണ്ടുവരാൻ പറ്റാത്ത സാഹചര്യങ്ങളിലൂടെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. പക്ഷെ ഞാൻ അതിനെ ബ്രേക്ക് ചെയ്തു. നമ്മൾ ഇങ്ങനെ പെട്ടുപോയി എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ ബ്രേക്ക് ചെയ്യാനും നമ്മൾ തയ്യാറാവണം. നമ്മളൊരു അവിടെ തന്നെ നിന്ന് ഒരു എന്താ പറയാ, നമ്മളൊരു കുടുങ്ങി പോകുന്ന ഒരവസ്ഥ അല്ലേ, അത് നമ്മൾ ബ്രേക്ക് ചെയ്ത് വന്നിട്ടില്ലേ നമ്മൾ ആ ഒരു അതിനെന്താ പറയാ, ഞാൻ അവിടെ കുടുങ്ങി കിടക്കുക. അപ്പൊ നമുക്ക് പുറത്തു വരാൻ പറ്റാത്ത വല്ലാത്തൊരു സിറ്റുവേഷൻ, ഇനി എന്ത് ചെയ്യും എന്നുള്ള ഒരു വലിയൊരു ചോദ്യ ചിഹ്നമായി നമ്മളിങ്ങനെ കിടക്കും. നമ്മുടെ ഉള്ളിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു കംഫർട്ട് സോൺ എന്ന് വേണമെങ്കിൽ അതിനെ പറയാം. അങ്ങനെ ട്രാപ്പിലാകുന്ന ഒരു സംഭവമാണത്. കംഫർട്ട് സോൺ മാത്രമല്ല, കംഫർട്ട് സോൺ എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ സുഖം ഉണ്ടാവും, സന്തോഷമായിട്ട് അവിടെ ജീവിക്കുന്നുണ്ടാവും. അതിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് നമ്മൾ കംഫർട്ട് സോൺ എന്ന് പറയുന്നത്. പക്ഷെ അതല്ല, നമ്മളൊരു ട്രാപ്പിലാകുന്ന ഒരവസ്ഥ ഉണ്ട്, ഒന്നിനും പറ്റാത്തൊരവസ്ഥ. ആഗ്രഹങ്ങൾ പലതുണ്ട്, പക്ഷെ അവിടുന്ന് ഒന്ന് ഈ ഇതൊന്ന് ബ്രേക്ക് ചെയ്ത് പുറത്തേക്ക് വരാൻ ഭയങ്കര പ്രയാസം ഉണ്ടാവും. ആ സമയത്ത് നമ്മള് ശരിക്കും പറഞ്ഞാൽ അതൊരു ദൈവിക അനുഗ്രഹം കൂടിയാണ്. നമ്മുടെ ഉള്ളില് നല്ല ഒരു പൊട്ടൻഷ്യൽ ഉണ്ട്, കൂടാതെ നമ്മൾ അതിന്റെ ഉള്ളിലുള്ള നമ്മുടെ മനസ്സിന്റെ ശുദ്ധി കൂടി നമുക്ക് അപ്പോ അവിടെ ഉപയോഗപ്പെടുക എന്നുള്ളതാണ്. നമ്മളെ മനസ്സിന്റെ ശുദ്ധത കൊണ്ട് ഒരു പക്ഷെ ദൈവം നമ്മളെ ആ ഒരു ട്രാപ്പിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തും. അങ്ങനെ ഒരു രക്ഷപ്പെട്ട് വന്ന ഒരാളാണ് ഞാൻ. അതിൽ നിന്ന് പുറത്ത് കടന്ന് വീണ്ടും പഠിക്കാൻ പോയി. ആ പഠിക്കുക എന്നുള്ള വലിയൊരു സ്വപ്നമായിരുന്നു, അത് നിറവേറ്റാൻ കഴിഞ്ഞു. ശേഷം ഒരു ടീച്ചർ എന്നുള്ള ഒരു ലെവലിലേക്ക് എനിക്ക് ഉയരാൻ പറ്റി. അപ്പൊ അവിടെയും ഞാൻ പറഞ്ഞു വരുന്നത്, ജോലി എന്ന് പറയുന്നത് എന്നെ തേടി വന്നതാണ്, ഞാൻ അങ്ങോട്ട് പോയി അന്വേഷിച്ചതല്ല. ഉള്ളിലുള്ള അതിയായ ആഗ്രഹം. അപ്പൊ നമുക്ക് നന്നായിട്ട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ഉള്ളില്. ഈ ആഗ്രഹങ്ങൾ ഇങ്ങനെ ഉണ്ടായാൽ പോരാ, നമ്മള് അതിശക്തമായിട്ട് നമ്മൾ അതിനെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതായി അങ്ങ് മാറണം. അപ്പോ എന്റെ നടത്തത്തിൽ ഞാനിപ്പോ സാരി ഉടുത്ത് പോവുകയാണെങ്കിൽ ഒരു ബാഗൊക്കെ ഇട്ട് ആ ഒരു ടീച്ചർ എന്നുള്ള ഒരു ലെവലിലാണ് എന്റെ നടത്തം തന്നെ. അപ്പോ എന്നോട് പലപ്പോഴും ആളുകൾ ചോദിച്ചിട്ടുണ്ട്, എന്താ ജോലി, ടീച്ചറാണോന്ന്. പക്ഷെ ഞാൻ അന്ന് അതല്ല. അപ്പോ മനസ്സിലാക്കണം, ഞാൻ പറഞ്ഞു ഞാനല്ല, അങ്ങനെ ജോലിയൊന്നും ഇല്ലാന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ നമ്മൾ അതായി മാറണം. ഞാൻ ഇന്ന് വിട്ടൊരു വോയിസ് ഉണ്ടായിരുന്നു, നിങ്ങളത് ശ്രദ്ധിച്ചോന്നറിയില്ല. അതാണ് സംഭവം. നമ്മൾ അതായി മാറുമ്പോഴാണ് നമ്മളിലേക്ക് അത് അട്രാക്ട് ചെയ്യപ്പെടുന്നത്. നമ്മൾ വെറുതെ ആഗ്രഹിച്ച് ആഗ്രഹിച്ച് ഇങ്ങനെ നടക്കുകയല്ല, അതായി തീരാ. എന്താണോ നമ്മളായി തീരേണ്ടത് അത് നമ്മൾ നേരത്തെ അങ്ങായി തീർന്നാൽ, നമ്മുടെ മനസ്സിലത് ഫീൽ ആയാൽ തീർച്ചയായിട്ടും അത് നമ്മളിലേക്ക് എത്തിപ്പെടും. പിന്നെ എന്റെ ജോലി എന്ന് പറയുന്നത് എന്നെ തേടി ഇങ്ങോട്ട് വന്നേക്കാണ്. അപ്പൊ ഇതുപോലെ എല്ലാവർക്കും ഉള്ളിലുള്ള ആഗ്രഹം അതെന്തോ അത് നേടാൻ പറ്റൂ എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ആദ്യം കണ്ടെത്തണം അതെന്താണ്, അത് നിർണയിക്കപ്പെടണം. വെറുതെ നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങൾ ഉണ്ടായിട്ട് കാര്യമില്ല, അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവണം ഞാൻ എന്താണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്. അങ്ങനെയാണ് ഞാൻ ടീച്ചറായത്. പിന്നീടാണ് ആ ടീച്ചർ എന്നുള്ള ഒരു രീതിയിൽ നാം തുടർന്നുകൊണ്ടിരിക്കുമ്പോ സംഭവിച്ച ഒരു കാര്യമാണ് ഞാനൊരു കൗൺസിലർ എന്നുള്ള ഒരു രീതിയിലേക്ക് വന്നത്. അവിടെ എങ്ങനെയാ സംഭവിച്ചതെന്ന് വെച്ചാൽ, സ്കൂളിലുള്ള കുട്ടികള് നല്ല എന്താ പറയുക, നല്ല കുട്ടികളാണ്. പക്ഷെ അതിൽ കുറച്ച് ഏതെങ്കിലുമൊക്കെ കുട്ടികൾക്ക് പല പ്രശ്നങ്ങളുണ്ടാവും. ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഇവരെ ഒന്ന് ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് എന്നെയാണ് ഉപയോഗപ്പെടുത്തിയത്. അങ്ങനെയാണ് ഞാൻ ഒരു കൗൺസിലർ എന്നുള്ള ഒരു രീതിയിൽ ഈ കുട്ടികളോട് സംസാരിക്കുകയും അവർക്ക് സൊല്യൂഷൻ കൊടുക്കുകയും ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ടും ഈ കുട്ടികൾ എന്ത് ചെയ്തു, രക്ഷപ്പെട്ടു വരുന്ന ഒരു വഴി. അതിനിടയിലാണ് ഒരു കുട്ടിയുടെ പ്രശ്നം തീർക്കാൻ പറ്റാതെ ആവുകയും അതിനെന്ത് ചെയ്യാം എന്നുള്ള ഒരു ഇതിങ്ങനെ ആലോചിച്ച് നടക്കുമ്പോഴാണ് ഞാൻ പിന്നെ ഇമോഷൻ ഒരു പരസ്യം കാണുകയും അതിലേക്ക് വരികയും ചെയ്തു. അത് പഠിച്ചു. വീണ്ടും ഞാൻ അത് അവിടെ പോയി ട്രൈ ചെയ്തു. ആ കുട്ടിയെ എനിക്ക് രക്ഷപ്പെടുത്താൻ പറ്റി. കുട്ടി ഇപ്പൊ കൃത്യമായിട്ട് ക്ലാസ്സിൽ ഇരിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അപ്പൊ എനിക്ക് കൂടുതൽ ഇതിനെ പറ്റി പഠിക്കണം എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ സൈക്കോളജി എടുക്കുന്നത്, ചൈൽഡ് സൈക്കോളജിയും കൗൺസിലിങ്ങും പഠിക്കുന്നത്. അങ്ങനെയാണ് അത് പഠിച്ചു വന്ന് വീണ്ടും ഒരു കൗൺസിലർ എന്നുള്ള രീതിയിലേക്ക് മാറുന്നു. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നമ്മളിലേക്ക് എത്തിപ്പെടും. പക്ഷെ നമ്മൾ അതാവുക ആദ്യം, അതായിട്ടില്ലെങ്കിൽ നമ്മൾ ആദ്യം അതാവുക, അപ്പൊ അത് എന്നിലേക്ക് വരും എന്നത്.
അപ്പോ ഇതെങ്ങനെ നമ്മുടെ ഉള്ളിലുള്ള ഈ കഴിവിനെ ആദ്യം നമ്മൾ കണ്ടെത്തണം. അതെങ്ങനെയൊക്കെയാന്നുള്ളതിന് ഞാൻ ഫസ്റ്റ് പറഞ്ഞ കാര്യമാണ്. ഒന്ന്, നിങ്ങൾ കുട്ടിക്കാലത്തൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യം എന്താണെന്നുള്ളത് അന്വേഷിക്കുക. മറ്റൊന്ന്, നമ്മളൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെട്ട് അതിലൊരു പ്രയാസമില്ല, അല്ലെങ്കിൽ എത്ര ഒരു സമയം അറിയാതെ നമ്മൾ അതിൽ ഇൻവോൾവ് ആണ്, നമ്മൾ അറിയുന്നില്ല ഇത്രയും സമയം നമ്മൾ ഈ ജോലി ചെയ്തു, അല്ലെങ്കിൽ ഈ പ്രവർത്തനത്തിൽ ഞാൻ ഇത്രയും സമയം ഇടപെട്ടു എന്ന് നമുക്ക് അറിയുന്നില്ല. മനസ്സിലായി? അത്ര അറിയാതെ നമ്മൾ ചെലവഴിച്ചു പോകുന്ന ആ ഒരു സംഭവം എന്താണോ അത് നമ്മളെ പാഷനായിരിക്കും. നമ്മൾ അങ്ങനെയുള്ള പാഷൻസിനെ കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മൾ അതിലൂടെ മുന്നോട്ട് പോവുക, അതിലൂടെ നമുക്ക് ക്യാഷ് ഏൺ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ ഭാഗ്യവാന്മാരാണെന്ന് പറയാം. കാരണം നമ്മൾ ഇഷ്ടപ്പെട്ട് ഒരു ജോലി ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനോട് ഒരു ബുദ്ധിമുട്ടുണ്ടാകും, എത്ര സമയം നമുക്കത് ചെയ്യാനും പറ്റും, അല്ലെ? അങ്ങനെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പ്രവർത്തനങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങൾ സമയം ചെലവഴിച്ച്, എത്ര സമയം ചെലവഴിച്ചാലും ഓ ഇത്രയും സമയം ഞാൻ ഇതിലായിരുന്നോ എന്ന് ചിന്തിക്കുന്ന സംഭവങ്ങൾ നിങ്ങൾക്കുണ്ടോ എന്ന് നോക്കും. അങ്ങനെയാണെങ്കിൽ അത് നിങ്ങളുടെ പാഷനാണ്, അത് നിങ്ങളുടെ ഉള്ളിലുള്ള കഴിവാണ്, അത് ദൈവം നിങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നിട്ടുള്ള ആ ഒരു കഴിവാണ് എന്ന് മനസ്സിലാക്കും. മറ്റൊന്ന്, നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുന്നു. ആ സഹായിക്കുന്ന അവസരത്തിൽ, അവരെ സപ്പോർട്ട് ചെയ്യുന്ന അവസരത്തിൽ അവരിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് അഭിപ്രായമാണ് കിട്ടിയിട്ടുള്ളത് ഒന്ന് ആലോചിച്ച് നോക്ക്. അങ്ങനെയും നമുക്ക് കണ്ടെത്താൻ പറ്റും. ഇപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് ഇങ്ങനെ കൗൺസിലർ ആവാനുള്ള ഒരു പവർ ഉണ്ട് എന്ന് കണ്ടെത്തിയത് എൻ്റെ HM ആണ്. മനസ്സിലായില്ലേ? അപ്പൊ ടീച്ചറെ, നിങ്ങൾ ഈ കുട്ടികളെ ഒന്ന് നോക്കി, അവരെ ഒന്ന് നിങ്ങളൊന്ന് സംസാരിച്ച് നോക്കി എന്ന് എന്നോട് പറഞ്ഞത് മറ്റൊരാളാണ്. അപ്പൊ മനസ്സിലാക്കുക, ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും ഒരു പണി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് അവർ നമ്മളോട് എങ്ങനെയാണ് ഇങ്ങോട്ട് റെസ്പോൺസ് ചെയ്തത്, അല്ലെങ്കിൽ അത് കണ്ടിട്ടുള്ള ആരെങ്കിലും അനുഭവിച്ചിട്ടുള്ള ആരെങ്കിലും എന്തെങ്കിലും റെസ്പോൺസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റും, യെസ്, ഇത് എൻ്റെ ഉള്ളിലുള്ളതാണ്, അത് നിങ്ങളെ പാഷനാണ് എന്ന് നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും.
ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇനി ഇപ്പൊ നമ്മള് പറഞ്ഞു, നിങ്ങൾ മറ്റൊരാൾക്ക് ചെയ്തു കൊടുത്ത ഒരു സഹായം, അതിന് ഒരു പക്ഷെ അവരിൽ നിന്ന് കിട്ടിയ ഈ പ്രതികരണത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇതൊന്നുമില്ല, നമ്മളെ മനസ്സിലാക്കുന്ന ഒരു പറ്റം ആളുകൾ നമുക്ക് ചുറ്റും ഉണ്ടാവും അല്ലേ? നമ്മുടെ വീട്ടിലാവാം, അല്ലെങ്കിൽ പുറത്ത് ഫ്രണ്ട്സ് ആവാം, അയൽവാസികളാവാം, കുടുംബക്കാരാവാം, ആരുമാവാം. അവരൊരു പക്ഷെ നമ്മളോട് പറയാണ്, നിനക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുമല്ലോ, നിനക്കതിനുള്ള കഴിവുണ്ടല്ലോ അല്ലെ, നീ ഇന്നാളെ അങ്ങനെ അവിടെ പറഞ്ഞല്ലോ, ഇങ്ങനെ അതെന്തോ ആവട്ടെ. അതല്ലെങ്കിൽ നിങ്ങളൊരു ചിത്രം വരച്ചിട്ടുണ്ടാവാം, ഈ ചിത്രം വന്ന് കണ്ടിട്ട് ഓ ഇത് നന്നായിട്ടുണ്ടല്ലോ, അപ്പൊ ഈ ഒരു കഴിവ് നിന്റെ ഉള്ളിലുണ്ട് അല്ലേ, ശരി എന്നാ നിനക്ക് ഇതൊന്ന് ശരിക്കൊന്ന് ട്രൈ ചെയ്തൂടെ, അല്ലെ നിന്തൊന്ന് പഠിക്കാൻ പോയിക്കൂടെ, ഇങ്ങനെ ഏതെങ്കിലും രീതിയിൽ അല്ലെ. ഇനിയിപ്പോ ഒരു പാട്ട് പാടുമ്പോഴാവാം, ഒന്നിനും അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളിപ്പോ എന്റെ മുന്നിലിട്ട് നിങ്ങൾ വിചാരിക്കുകയാണ് ഇങ്ങനെ ഓ ടൈം കുറെ വൈകി പോയി, ടൈം വൈകിപ്പോയി, എനിക്ക് ഇത്രയും വയസ്സായി എന്നൊക്കെയാണ് ചിന്തിക്കുന്നത് എങ്കിൽ അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഈ വയസ്സെന്നൊക്കെ പറയുന്നത് ജസ്റ്റ് ഒരു നമ്പർ മാത്രമാണെന്ന് മനസ്സിലാക്കി. ഇപ്പൊ ഞാൻ തന്നെ ഈ ഒരു ലെവലിലേക്ക് വന്നാൽ നോക്കും, ഇത്രയും പ്രായമായതിനു ശേഷമാണ്. ഇപ്പൊ എന്റെ കൂടെയുള്ള കുറെ ആളുകളുണ്ട്. ഇപ്പൊ എന്റെ ഈ കാൽസോൾ കമ്മ്യൂണിറ്റിയിലൊക്കെ ഉള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ റിട്ടയർഡ് ആയ കുറെ ടീച്ചേഴ്സ്, റിട്ടയർഡ് ആയ മാഷന്മാര്, ഇങ്ങനെയുള്ള കുറെ ആളുകളൊക്കെയാണ്. അവരും ഇങ്ങനത്തെ പ്രവർത്തനങ്ങളും പല ബിസിനസ്സുകളും അവർ ചെയ്ത് കൊണ്ടിരിക്കും. അതൊക്കെ അവരുടെ പാഷൻ കണ്ടെത്തിയിട്ടാണ് അവർ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക, ജസ്റ്റ് നമ്പർ മാത്രമാണ് എന്ത് ഇത് നമ്മളെ പ്രായം എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിനെ അവിടെ മാറ്റി വെച്ചിട്ട് ഇപ്പോ ചിന്തിക്കുക, എന്റെ ഉള്ളിലുണ്ട്, എല്ലാരുടെ ഉള്ളിലും ഉണ്ട് കേട്ടോ. അപ്പൊ എന്റെ ഉള്ളിൽ ഈ ഒരു സംഗതി ഉണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി അതിനെ കണ്ടെത്തുക, അതിനെ പരിപോഷിപ്പിക്കുക. ഇനി അതല്ല, അതിനു വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യണം ഒന്ന് നമ്മൾ ഒന്ന് അന്വേഷിക്കുക. അപ്പൊ ആദ്യം തന്നെ കണ്ടെത്തണം നമ്മുടെ ഉള്ളിൽ എന്താണ് ആ ഒരു സംഭവം ഉള്ളത്. അതില്ലാതെ ഒരാളും ഈ ഭൂമിയിലേക്ക് വരുന്നില്ല എന്ന്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു സംഭവം ഉണ്ട്, അതിനെ നിങ്ങൾ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുക. ഇനിയും നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റിയിട്ടില്ലെങ്കിൽ ഞാൻ കുറച്ച് കാര്യങ്ങൾ എന്ത് ചെയ്യാം, എഴുതി വിട്ടു തരാം. അതൊന്ന് നിങ്ങളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി, അതിലെന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നുള്ള കാര്യങ്ങൾ. അപ്പൊ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ തന്നെ ചില ആളുകൾക്ക് എന്ത് ചെയ്തിട്ടുണ്ടാവാം, ഉള്ളിന്ന് കിട്ടിയിട്ടുണ്ടാവും, മനസ്സിലായില്ലേ? പിന്നെ ഇങ്ങനെയുള്ള കഴിവുകളൊക്കെ നമുക്ക് ഉണ്ടെങ്കിലും ഇതുവരെ അത് അവിടെ ഇങ്ങനെ കിടക്കണം. അപ്പൊ ആരും ഇത് പറഞ്ഞു തന്നിട്ടുണ്ടാവില്ല നമുക്ക്, ഇങ്ങനെ എടുക്കണോ, ഇങ്ങനെ ചെയ്യണം.
എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. ഇത് എനിക്ക് എടുക്കണം എന്ന് തോന്നിയിട്ടുള്ളത് എൻ്റെ EFT ഗുരു റഫീഖ് സാറിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ ക്ലാസ് ഞാൻ അറ്റൻഡ് ചെയ്തതിന്റെ ഭാഗമായിട്ട് ഇരുന്ന് കേട്ടപ്പോഴാണ് നമ്മളെല്ലാവരും ഇങ്ങനെ യൂണിക്കായിട്ടാണ് എന്നും നമ്മുടെ ഉള്ളിലൊരു കാര്യമുണ്ട്, അതിനെ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റും. നമ്മളുടെ ഉള്ളിൽ ഇങ്ങനെ ഉണ്ട്, അപ്പൊ ഇങ്ങനെ ഒരു കഴിവിനെ നമ്മൾ പുറത്തു കൊണ്ടുവരണം, അത് ലോകത്തേക്ക് കൊടുക്കാനുള്ളതാണ് എന്നുള്ളത് ഞാൻ പഠിച്ചിട്ടുള്ളത് അദ്ദേഹത്തിൽ നിന്നാണ്. അപ്പോ ഇപ്പൊ എന്റെ മുന്നിൽ നിൽക്കുന്ന നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു പക്ഷെ ഇങ്ങനെ ഈ ക്ലാസ്സിലൂടെ കേട്ടിട്ടാവാം എനിക്കിത് ശരിയാണ്, പുറത്തേക്ക് കൊണ്ടുവരേണ്ടതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിനെ പുറത്തേക്ക് കൊണ്ടുവരണം. പിന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കും, നമുക്കൊക്കെ ഒരു ജോലി ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടാവും അല്ലെ? പക്ഷെ നമ്മൾ നമ്മുടെ പാഷനിലൂടെ ആവണം നമ്മൾ സമ്പാദിക്കേണ്ടത്. പാഷൻ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, നമ്മൾ ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യം, നമുക്കതിൽ മടുപ്പില്ല, പ്രയാസമില്ല, എത്ര നേരം വേണമെങ്കിലും നമ്മൾ അതിൽ ഇൻവോൾവ് ആണ്, ഒരു മടുപ്പില്ലാത്ത കാര്യം. എന്നെ സംബന്ധിച്ചോളം മടുപ്പില്ലാത്ത ഒരു കാര്യമാണ് ഇങ്ങനെ സംസാരിക്കുക എന്നുള്ളത്. ആരെങ്കിലും എന്നോട് ചോദ്യം ചോദിച്ചാൽ എനിക്ക് അവർക്ക് മറുപടി കൊടുക്കുക എന്നുള്ളത്, ആരെങ്കിലും ഒരു പ്രയാസം എന്ന് പറഞ്ഞാൽ അവരുടെ പ്രയാസം തീർക്കുക, അതിനുള്ള സൊല്യൂഷൻ കൊടുക്കുക എന്നുള്ളത് എന്റെ പാഷനാണ്. അതിനെയാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അതിലൂടെ നമുക്ക് കാശ് ഉണ്ടാക്കാൻ പറ്റി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് വിജയിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവും അല്ലെ? കാശുണ്ടാക്കണം. അപ്പൊ സ്വന്തമായിട്ട് നമുക്ക് കാശുണ്ടായി കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാം? നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മളെ കൈകളെ എങ്ങനെ കാട്ടുക എന്ന് പറയുന്നത് ഒരു എന്താ പറയാ, പ്രയാസമുള്ള കാര്യമാണ് അല്ലെ? എപ്പോഴും കൊടുക്കുന്നവന്റെ കൈ മുകളിലായിരിക്കും അല്ലേ? നമ്മൾ വാങ്ങുന്ന ആളാണെങ്കിൽ നമ്മളെ കൈ എപ്പോഴും താഴെ തന്നെയാണ്. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് കൈ മുകളിലിരിക്കാൻ തന്നെയല്ലേ? അപ്പോൾ നമ്മുടെ പാഷൻ കണ്ടെത്തി അതിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ ഏറ്റവും നല്ല കാര്യമാണ്. അപ്പോ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അതിന് ഞാൻ നിങ്ങളെ സഹായിക്കാൻ തയ്യാറാണ്. വേണ്ടവർക്ക് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തരും, എൻ്റെ കയ്യിലുണ്ട് ഇൻഷാ അല്ലാ. ആ സംഗതികൾ ഞാൻ പറഞ്ഞു തരും, ഓരോ കാര്യങ്ങളായിട്ട് പറഞ്ഞുതരാം. അപ്പൊ അത് PDF രൂപത്തിലോ അല്ലെങ്കിൽ നോട്ടിലൂടെ ഞാൻ തരുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ അവസാനിപ്പിക്കാം. എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയാം. പിന്നെ എൻ്റെ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ നിങ്ങൾ പങ്കെടുത്തവരുണ്ടെങ്കിൽ അതിന്റെ കാര്യങ്ങൾ വേണമെങ്കിൽ അതും പറയാം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതും ചോദിക്കാം. ഓക്കെ,
ഓക്കെ ടീച്ചറെ, നല്ല ക്ലാസ് ആണ്, കേട്ടിരിക്കാൻ ഇങ്ങനെ തോന്നും. എനിക്കിപ്പോ ഇതിന്റെ ഇടയിൽ ഹസ്ബൻഡ് അങ്ങനെ നിക്കാതെ വിളിക്കണുണ്ട്, അപ്പൊ ഞാന് എടുത്തിട്ടില്ല. എന്തായാലും ക്ലാസ് ഒക്കെ ഉഷാറാണ്, നല്ല ക്ലാസ്. നമ്മളെ ഓർമ്മകള് ടീച്ചർ പറഞ്ഞപ്പോ ഞാൻ എന്റെ ഓർമ്മകളിലേക്ക് പോയി ഇപ്പോ. എന്റെ ഓർമ്മകളിലേക്ക് ഇപ്പൊ ഒന്ന് പോയി ഞാന്. എന്തായാലും എനിക്കിഷ്ടായി ക്ലാസ്. ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അന്ന് ഗ്രൂപ്പിൽ വിടുന്ന വീഡിയോസും കാര്യങ്ങളും ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഒന്നാമ ടൈം കിട്ടലില്ല, അതാണ് ആ ഒരു പ്രശ്നമാണ്. ഈ സമയത്ത് തന്നെ മീറ്റിംഗ് വേറെ നടക്കലുണ്ട്. ഇന്നെന്തോ ഇന്ന് വിളിച്ചിട്ടില്ല, അതുകൊണ്ട് എനിക്കിത് മുഴുവൻ കേൾക്കാൻ കഴിഞ്ഞു.
Okay, thank you. Minha Fathima ആരാ?
ഞാനൊന്ന് ലീവ് അടിക്കുന്നുണ്ട് കേട്ടോ ടീച്ചറെ.
എങ്ങനെ?
ഒന്ന് ലീവ് അടിക്കണ്ട്, ഹസ്ബൻഡ് വിളിക്കുന്നുണ്ട്.
ഓ ശരി ശരി, ഓക്കെ.
ഇപ്പൊ ഈ കോഴ്സുകൾ കിട്ടാൻ എന്താ ഈ ടാഗ് മാംഗോ നമ്മൾ ഡൗൺലോഡ് ചെയ്യണം?
എങ്ങനെ?
ഈ ടാഗ് മാംഗോ നമ്മൾ ഡൗൺലോഡ് ചെയ്യണം.
അൽഹംദുലില്ലാ. വന്നല്ലേ നമ്മള് കേട്ടില്ലേ ഇനിയോ?
എങ്ങനെ?
ഇപ്പൊ ഒന്നുകൂടി ആദ്യ കഴിഞ്ഞ ക്ലാസ്സേ ഫസ്റ്റിലെ ക്ലാസ് നമുക്ക് കിട്ടിയല്ലേ ഇനി അറിയാം. ഇനിയിപ്പോ നിങ്ങള് പുതിയ എന്തൊക്കെയാ മാറ്റങ്ങൾ വരും
കാണണോ അല്ലേ?
ആ.
ഓക്കെ. ഇത് ക്ലാസിന്റെ കോലൊക്കെ കണ്ടോ?
അല്ല, ഇതിലിപ്പോ ഗൂഗിൾ പേ കയറ്റിയാലും എനിക്ക് അതിൽ കേറാ?